സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ജയ ഗുരുജി. ഹരിനാമകീർത്തനം എട്ടാമത്തെ ശ്ലോകം. ണത്താരിൽ മാനിനി മണാളൻ പുരാണപുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനൻ ഇതി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിടു വിളയാടിയിടുവാനരുൾക നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. മഹാലക്ഷ്മീവല്ലഭനും ആദിയും അന്തവുമില്ലാത്തവനുമായ അല്ലയോ അച്യുത, ഭക്തവത്സലനായ നിന്തിരുവടി എൻ്റെ മനസ്സിൽ കളിപ്പന്തലിട്ട് അതിൽ വിളയാടി എന്നെ അനുഗ്രഹിക്കണേ. നാരായണ, അങ്ങേക്കായി നമസ്കാരം. ണത്താര്, ണ എന്ന അക്ഷരത്തിന് ജലം എന്നും ചുവപ്പു നിറം എന്നും അർത്ഥം കാണാം. ഈ അർത്ഥം കൊണ്ട് ജലത്തിലുണ്ടായ പൂവ് എന്നും ചുവപ്പു നിറമുള്ള പൂവ് എന്നും പറയാം. നൽ താർ എന്ന പദമാണ് നത്താർ എന്ന പദമായി മാറിയത്. നത്താരിൽ മാനിനി ലക്ഷ്മി ദേവി, നത്താരിൽ മാനിനി മണാളൻ എന്നാൽ മഹാവിഷ്ണു ആദിപുരുഷൻ. ഇങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ ചിത്തത്തിൽ കളിപ്പന്തലിട്ട് അതിൽ വിളയാടി അനുഗ്രഹിക്കണേ എന്ന് ആചാര്യൻ പ്രാർത്ഥിക്കുന്നു. ഇതിൽ പ്രകൃതിയോടുകൂടിയ പുരുഷനെയാണ് വന്ദിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നിലനിൽക്കുന്നവൻ, എല്ലാറ്റിനും മുന്നേയും പിന്നെയും ഉള്ളവൻ എന്ന് പുരാണ പുരുഷൻ എന്ന പദം കൊണ്ടും വ്യക്തമാക്കുന്നു. ഭക്തവത്സലനായ അങ്ങ് എൻ്റെ മനസ്സിൽ വെറുതെ വന്നിരിക്കാനല്ല, കളിപ്പന്തലിട്ട് കളിയാടണേ എന്നാണ് പറയുന്നത്. ജ്ഞാനവൈരാഗ്യങ്ങളെ കൊണ്ട് നിർമ്മിച്ച് ഭക്തി കൊണ്ട് അലങ്കരിച്ച് വെച്ച ഒരു പന്തലിൽ ഭഗവാൻ കളിയാടുക തന്നെ ചെയ്യും. അച്യുതനായ ഭഗവാൻ അവിടം വിട്ടു പോകുന്നത് എങ്ങനെ? ഹരേ നാരായണ, അവിടുത്തെ പാദങ്ങളിൽ അനന്തകോടി നമസ്കാരം.
ഹരേ കൃഷ്ണ, രാധേ രാധേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്മാരുടെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ.